നമസ്കാരം. ഒരു രാജ്യത്തെ ഒട്ടാകെ പറ്റിക്കുക, നീതിയെയും നിയമത്തെയും നോക്കുകുത്തിയാക്കുക. രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയ Dharmasthala കേസിൽ അപ്രതീക്ഷിത ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. Dharmasthala എന്ന ക്ഷേത്രപട്ടണത്തിൽ സ്ത്രീകളും കുട്ടികളുമായി 100-ലധികം പേരുടെ മൃതദേഹം കുഴിച്ചു മൂടേണ്ടി വന്നുവെന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് നാം കേട്ടത്. എന്നാൽ പറഞ്ഞതെല്ലാം അയാളുടെ ഭാവനയിൽ പിറന്ന പച്ചക്കള്ളമാണെന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. വ്യാജ വെളിപ്പെടുത്തലാണ് ഇയാൾ നടത്തി ഒരു ക്ഷേത്രത്തെയും അവിടുത്തെ ഭരണാധികാരികളെയും വിവാദത്തിലേക്ക് തള്ളിവിട്ടത് എന്ന് ആരോപിക്കുകയാണ് ഒരു വശത്തുള്ളവർ. ഈ മുൻ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് യാഥാർത്ഥ്യം ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. ഇയാളുടെ പേര് വിവരങ്ങൾ അടക്കം അന്വേഷണ സംഘം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. CN Chinnaiah ആണ് ധർമ്മസ്ഥലയിലെ പരാതിക്കാരൻ. ഇയാൾക്കുള്ള എവിഡൻസ് പ്രൊട്ടക്ഷൻ സംരക്ഷണവും പിൻവലിച്ചിട്ടുണ്ട്. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലരും വരെ ചോദ്യം ചെയ്ത ശേഷമാണ് നടപടി. ബെൽത്തങ്ങാടി SIT ഓഫീസിലാണ് ഇയാൾ നിലവിലുള്ളത്. ധർമ്മസ്ഥലയിലെ 13 ഇടങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ ചിന്നയ്യ ചൂണ്ടിക്കാണിച്ചു നൽകിയത്. ഇവിടെയെല്ലാം അന്വേഷണ സംഘം അരിച്ചു പറക്കിയെങ്കിലും വെളിപ്പെടുത്തലിനനുസരിച്ച് ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. 1995 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 100ഓളം പേരുടെ മൃതദേഹങ്ങൾ ഭീഷണിക്ക് വഴങ്ങി ധർമ്മസ്ഥലയിലെ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ടു എന്നായിരുന്നു മുൻ ശുചീകരണ തൊഴിലാളി Dharmasthala പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കാര്യമായ അന്വേഷണം നടക്കാതായതോടെ ഇയാൾ കോടതിയിൽ നേരിട്ട് ഹാജരായി മൊഴിയും തെളിവും നൽകി. ഈ കാലയളവിൽ ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തയാളാണ് പരാതിക്കാരൻ. ഈ കാലഘട്ടത്തിൽ കൊലപാതകം, ലൈംഗികാതിക്രമം തുടങ്ങിയ കുറ്റകൃത്യങ്ങളുടെ ഇരകളെന്നാരോപിക്കപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർബന്ധിതനായി എന്ന് കാണിച്ച ജൂലൈ 3-നാണ് പരാതി നൽകുന്നത്. ജൂലൈ 11-ന് അദ്ദേഹം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാവുകയും മൊഴി രേഖപ്പെടുത്തുകയും താൻ തന്നെ കുഴിച്ചെടുത്തതാണെന്ന് പറഞ്ഞ് അസ്ഥികൂടത്തിന്റെ അവശിഷ്ടങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. കണ്ടെടുത്ത അവശിഷ്ടങ്ങൾ ഒരു സ്ത്രീയുടേതാണെന്നാണ് ഇയാൾ ആദ്യം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് ഫോറൻസിക് സയൻസ് ലബോറട്ടറി റിപ്പോർട്ടിൽ ഇത് പുരുഷന്റേതാണെന്ന് സ്ഥിരീകരിച്ചതോടെ കള്ളസാക്ഷി പറഞ്ഞതിന് അന്വേഷണ സംഘം ഇയാൾക്കെതിരെ കേസെടുത്തു. പരാതി നൽകിയത് മുതൽ ഇദ്ദേഹം വിറ്റ്നസ് പ്രൊട്ടക്ഷൻ പ്രോഗ്രാമിലായിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപ് വെള്ളിയാഴ്ച രാത്രിയോടെ ഈ സംരക്ഷണം പിൻവലിച്ചു. ശനിയാഴ്ച അയാളുടെ അറസ്റ്റ് ഔദ്യോഗികമായി രേഖപ്പെടുത്തുകയും ചെയ്തു. മുൻ ശുചീകരണ തൊഴിലാളിയുടെ ആരോപണത്തെ തുടർന്നാണ് സംസ്ഥാന സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം, അതായത് SITയെ രൂപീകരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ 17 വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഖനനം നടത്തി. ഇതിൽ 6-ാം നമ്പർ സ്ഥലത്ത് നിന്നും 11-ാം നമ്പർ സ്ഥലത്തിനടുത്തുള്ള ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്നും മാത്രമാണ് അവശിഷ്ടങ്ങൾ കണ്ടെടുക്കാനായത്. രാജ്യത്തെ ഞെട്ടിച്ച മുൻ ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ 1994 മുതൽ 2014 വരെ Dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിന് കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നയാളാണ്. കടുത്ത കുറ്റബോധമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ മറവ് ചെയ്ത സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുടെ നൂറുകണക്കിന് മൃതദേഹം എന്നെ വേട്ടയാടുന്നു. പറഞ്ഞത് ചെയ്തില്ല എങ്കിൽ അവരിലൊരു മൃതദേഹമായി ഞാനും മണ്ണിൽ മൂടപ്പെട്ടു പോയേനെ എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്തത്. നേത്രാവതി നദിക്കരയിലടക്കം പലയിടങ്ങളിലായി കണ്ട മൃതദേഹം പലതും ആത്മഹത്യകളോ മുങ്ങിമരണമോ ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നീടാണ് ഇതിൽ പലതിലും ലൈംഗികാതിക്രമത്തിന്റെ പാടുകളും മുറിവുകളും താൻ കണ്ടത്. ഇവയൊന്നും പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. 2010 കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിനടുത്ത ഞാൻ കണ്ട 12 വയസ്സ് തോന്നിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ മൃതദേഹമുണ്ട്. സ്കൂൾ യൂണിഫോമിലുള്ള എന്നാൽ അടിവസ്ത്രങ്ങളില്ലാതിരുന്ന ഒരു മൃതദേഹം. അത് കുഴിച്ചുമുടേണ്ടി വന്ന ഓർമ്മ എന്നെ വിട്ടു പോകുന്നില്ല. 20 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയുടെ മുഖം ആസിഡ് ഒഴിച്ച് കരിച്ച് ഡീസൽ ഒഴിച്ച് എനിക്ക് കത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് തന്നെ ധർമ്മസ്ഥലയിലെ ഉന്നതരിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടപ്പോഴാണ് ഞാനും എൻ്റെ കുടുംബവും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോൾ കുറ്റബോധം കൊണ്ടാണ് തിരിച്ചു വന്നത്. എനിക്ക് സംരക്ഷണം വേണം. ആ മൃതദേഹം മറവ് ചെയ്ത ഇടം മുഴുവൻ ഞാൻ കാട്ടിത്തരാം. ഇതിൽ സമഗ്രമായ അന്വേഷണം വേണം. ഇതായിരുന്നു മുൻ ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകൾ. മകളെ ധർമ്മസ്ഥലയിൽ കാണാതായെന്ന പോലീസിൽ പരാതി നൽകിയ സുജാത ഭട്ട് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയതും കേസിൽ നിർണായകമായി. മകളെ കാണാനില്ല എന്ന് പറഞ്ഞ ഭീഷണിക്ക് വഴങ്ങിയെന്നാണ് സുജാത ഭട്ടിന്റെ പുതിയ വെളിപ്പെടുത്തൽ. തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ല എന്നും ഭീഷണിക്ക് വഴങ്ങിയാണ് ധർമ്മസ്ഥലയിൽ മകളെ കാണാനില്ല എന്ന പരാതി നൽകിയതെന്നും അവർ പറഞ്ഞു. സുജാത ഭട്ടിനെ ഇന്ന് ചോദ്യം ചെയ്യാൻ SIT ആവശ്യപ്പെട്ടിരിക്കെയാണ് പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന് സുജാത ഭട്ട് SITയെ അറിയിക്കുകയായിരുന്നു. ഗിരീഷ് മട്ടന്നവറും ടി ജയന്തും പറഞ്ഞുകൊണ്ടാണ് താൻ കള്ളം പറഞ്ഞത്. ദയവായി എന്നോട് ക്ഷമിക്കണം. എനിക്കൊരു തെറ്റുപറ്റി. ധർമ്മസ്ഥലയോടും കർണാടകയിലെ ജനങ്ങളോടും രാജ്യത്തെ ജനങ്ങളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഈ വിവാദം അവസാനിപ്പിച്ച സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ജനങ്ങളോട് ഞാൻ കള്ളം പറഞ്ഞു. ദയവായി ഈ വിവാദത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഇവർ പറയുന്നു. സുജാതയ്ക്ക് മകളില്ല എന്നും വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് അവർ പറയുന്നതെന്നും സഹോദരൻ പറഞ്ഞു. അവർ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട് വിട്ടു പോയതാണ്. 40 വർഷത്തിനിടയിൽ അത്യപൂർവമായി ഞങ്ങളെ സന്ദർശിച്ചിട്ടുണ്ട്. കുടുംബവുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. ഒരു വർഷത്തിന് മുൻപ് വീട്ടിൽ വന്നു. ബംഗളൂരുവിലാണ് താമസമെന്നും ഇപ്പോൾ കോടീശ്വരിയാണെന്നും പറഞ്ഞു. അപ്പോൾ പോലും മകളെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ഈ ഒരു സഹോദരൻ പറയുന്നു. ഈ ആശയക്കുഴപ്പങ്ങൾക്കിടയിൽ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം സുജാത ഭട്ടിന് നോട്ടീസ് നൽകുകയായിരുന്നു. തന്റെ മകൾ അനന്യ ഭട്ട് ബംഗളൂരുവിലും മണിപ്പാലിലും മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്നു എന്നായിരുന്നു സുജാത ഭട്ട് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഈ സ്ഥാപനങ്ങളിലെ ഔദ്യോഗിക രേഖകളിലൊന്നും അനന്യ ഭട്ടിന്റെ പേരിൽ അഡ്മിഷൻ രേഖകൾ നിലവിലില്ല എന്ന് SIT കണ്ടെത്തി. പാസ്പോർട്ട് വലുപ്പത്തിലുള്ള ഒരു ഫോട്ടോയല്ലാതെ അവർ ജീവിച്ചിരുന്നു എന്നതിന് മറ്റൊരു തെളിവും ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. ഇതെല്ലാം യാഥാർത്ഥ്യത്തിലേക്ക് എത്താനുള്ള ചൂണ്ടുപലകകളായി മാറുകയായിരുന്നു. സുജാത ഭട്ട അവരുടെ കാണാതായ മകളുടേതാണെന്ന് അവകാശപ്പെടുന്ന ഫോട്ടോയിലുള്ളത് അനന്യ ഭട്ടല്ല, മറിച്ച് സുജാത പ്രണയബന്ധത്തിലായിരുന്ന രംഗപ്രസാദ് എന്നയാളുടെ മരുമകൾ വാസന്തിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2005 വരെ ശിവമോഗയിലെ റിപ്പൺപേട്ടിൽ പ്രഭാകർ ബാലികയ്ക്കൊപ്പമാണ് സുജാത താമസിച്ചിരുന്നത്. പിന്നീട് അവർ ബംഗളൂരുവിലേക്ക് താമസം മാറി. രംഗപ്രസാദ് എന്ന വ്യക്തിയുമായി പ്രണയബന്ധത്തിലായി. BEL ജീവനക്കാരനായിരുന്ന രംഗപ്രസാദ് ഭാര്യ മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ശ്രീവത്സ എന്ന മകനും ഒരു മകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇരുവരും വിവാഹിതരായിരുന്നു. രംഗപ്രസാദിന്റെ മകൻ ശ്രീവത്സയും മരുമകൾ വാസന്തിയും കെങ്കേരിയിലെ അവരുടെ വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ സുജാത ഭട്ട ഒരു സഹായിയായി രംഗപ്രസാദിന്റെ വീട്ടിൽ വരികയായിരുന്നു. പിന്നീട് അവർ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് താമസം മാറുകയും ചെയ്തു. രംഗപ്രസാദിന്റെ മുന്നിൽ വെച്ച അദ്ദേഹത്തിന്റെ മകൻ ശ്രീവത്സനെയും മരുമകളെയും കുറിച്ച് മോശമായി സംസാരിക്കാൻ തുടങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭർത്താവ് ശ്രീവത്സയിൽ നിന്ന് വേർപിരിഞ്ഞ് കുടകിലുള്ള മാതാപിതാക്കളുടെ അടുത്തേക്ക് മടങ്ങിയ വാസന്തി 2007 സംശയാസ്പദമായ സാഹചര്യത്തിൽ മരിക്കുകയായിരുന്നു. ഭാര്യയുടെ മരണശേഷം മദ്യപാനം മൂലം ശ്രീവത്സയുടെ ആരോഗ്യം ക്ഷയിക്കുകയായിരുന്നു. ഇത് അവരുടെ കുടുംബസ്വത്തിന്മേൽ നിയന്ത്രണം ഉറപ്പിക്കാൻ സുജാതയെ സഹായിച്ചു. ഒടുവിൽ സുജാത ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ വഴി രംഗപ്രസാദിന്റെ വീട് വിറ്റു. കിടപ്പിലായ ശ്രീവത്സ വാടക വീട്ടിലേക്ക് താമസം മാറി. അതേസമയം രംഗപ്രസാദിന് വീടില്ലായിരുന്നു. ശ്രീവത്സ 2015 മരിച്ചു. കുടുംബത്തിൽ നിന്ന് വേർപിരിഞ്ഞ രംഗപ്രസാദ ഈ വർഷം ജനുവരി 12-ന് മരിച്ചു. പിന്നീട് സുജാത 20 ലക്ഷം രൂപയുമായി വീട് മാറുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും ഈ വെളിപ്പെടുത്തലുകൾക്കെല്ലാം കാരണമായ ചിന്നയ്യയെ ഇപ്പോൾ കൂടുതൽ നിരീക്ഷിച്ചു വരികയാണ് അന്വേഷണ സംഘം. അയാളുടെ പശ്ചാത്തലം, മറ്റ് സ്വാധീനങ്ങളെല്ലാം അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ വലിയ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ മതപരിവർത്തന ലോബികൾ, മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ, തീവ്ര ഇടത് മാധ്യമ സംഘങ്ങൾ എന്നിവരുമുണ്ട് എന്ന സംശയവും പോലീസിന് മുന്നിലുണ്ട്. ഒരു സിനിമാ കഥയെ വെല്ലുന്ന സംഭവങ്ങൾ അരങ്ങേറിയ കേസിൽ കൃത്യമായ ഒരു ഉത്തരം ഉടൻ ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.